നിറയോ നിറവിളികളും ശംഖനാദവും ചെണ്ടയുടെ വലന്തലമേളവും ഒത്തുചേർന്ന ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇല്ലം നിറ നടന്നു. ഇല്ലം നിറ തൊഴുത് നിറക്കതിർ പ്രസാദമായി ഏറ്റുവാങ്ങാൻ ആയിരങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്. കിഴക്കേ ഗോപുരത്തിന് മുന്നിൽ അരിമാവ് അണിഞ്ഞ് നാക്കിലകൾ വെച്ച് കതിർക്കറ്റകൾ സമർപ്പിച്ചതോടെയായിരുന്നു ചടങ്ങിന്റെ തുടക്കം. അവകാശികളായ മനയത്ത് അഴീക്കൽ കുടുംബക്കാർ മൂന്ന് തവണ ദീപസ്തംഭത്തെ വലം വെച്ച് കതിർ സമർപ്പിച്ചു. ഉണക്കല്ലരിയിട്ട ഓട്ടുരുളിയിൽ ആദ്യ കറ്റ വെച്ചു. അൻപതോളം കീഴ്ശാന്തിമാർ ചേർന്ന് കതിർക്കറ്റകൾ നാലമ്പലത്തിലേക്ക് എഴുന്നള്ളിച്ചു. ശ്രീകോവിലിന് മുന്നിലുള്ള നമസ്കാര മണ്ഡപത്തിൽ ദശപുഷ്പം, ആലില, മാവ്, പ്ലാവ്, നെല്ലി, കാഞ്ഞിരം, ഇലകൾ, കരിക്കൊടിവള്ളി എന്നിവയുടെ നിറക്കോപ്പിൽ കതിർ സമർപ്പിച്ചു. മേൽശാന്തി കതിരിന് ലക്ഷ്മി പൂജ നടത്തി. കതിരുകളിൽ ഒരു ചുരുട്ട് മേൽശാന്തി ശ്രീലകത്ത് ഗുരുവായൂരപ്പന് മുന്നിൽ സമർപ്പിച്ചു. ഉപദേവന്മാരുടെ ശ്രീകോവിലുകളിലും ഇല്ലംനിറ നടത്തി. പുതുനെല്ലിന്റെ അരികൊണ്ടുള്ള പായസം നിവേദിക്കുന്ന തൃപ്പുത്തരി ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ്. ഇല്ലം നിറയുടെ കതിർ പൂജ കൊടിമരത്തിന് സമീപത്തേക്ക് മാറ്റുന്നതിനെതിരെ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് തൃപ്പുത്തരി ചടങ്ങ് നടക്കുക.